ഈ അതിമനോഹരമായ നാട്ടിൽ നല്ല നല്ലൊരു വളർച്ചയിൽ പോണ ഈ സ്കൂളിൻ്റെ മാനേജ്മെന്റിനോടും നന്ദി അറിയിക്കാൻ നമ്മളെ പോലത്തെ ആളുകളെ നിങ്ങൾ ഒരു ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കാൻ അടിപൊളിയായി ഈ നാടിന് ഇങ്ങനെ വേണം മനുഷ്യരായും പറയുന്നത് എന്ത് രസമുണ്ട് എനിക്ക് എത്ര എനിക്ക് കിട്ടിയ സമ്മാനം കൂടുതൽ ഇവിടെ ഉള്ള ഓരോ സാധാരണക്കാരനും കിട്ടുമ്പോൾ എനിക്ക് ഒരു സോമാൻ തോന്നിച്ചു ഞാൻ നേതാക്കന്മാരെ ഞാൻ ഒരുപാട് ും നീലിയും മഞ്ഞയും ജയിച്ചിട്ടിട്ട് അവിടെ വന്ന രംഗം അതും മറക്കാൻ പറ്റാത്തൊരു സമയം ഞാൻ എപ്പോഴും ഒരു കാര്യമുണ്ട് ഒരു ചെറിയ സമയം മതി വിജയിക്കാൻ വിജയിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കി ആൾക്കാർ കൂടെ വിജയിക്കുന്നതിന് മുമ്പുള്ള ഒരു സ്ട്രഗിൾ സമയണ്ട് അതൊരു ഭയങ്കര വലിയ സമയമാണ് മാനക്കേട് പരീക്ഷണം മർദ്ദനം അങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങൾ ഇന്റെ പിന്നിൽ വിജയത്തിനും പിന്നിലുണ്ട് ആ സമയത്ത് ആരാണോ കൂടുതൽ ഞാൻ ഇന്ന ഈ പരിപാടിക്ക് ഇന്നൊരു സമയത്ത് എനിക്കൊരു കവചമായിട്ട് നിന്ന് ഒരു നാടിനെ വിളിച്ചിട്ട് പിന്നെ ഞാൻ മനുഷ്യനായിട്ട് കാര്യമില്ല ഇതൊരു ചരിത്ര അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ ഈ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ലോകത്തിന് മുന്നിൽ പലതും റിലീസ് ഈ ഒരു വിഷയത്തിലൂടെ സാധാരണ ഒരാൾക്ക്

ഒരുപാട് വിഘടിച്ച് നിൽക്കുന്ന ഒരു സമൂഹമാണെന്ന് എൻ്റെ അഭിപ്രായം ഞാൻ ഇതിലൊന്നും ആദ്യം ശ്രദ്ധിച്ചില്ലേ ഞാൻ എന്റെ കച്ചവടവും കാര്യങ്ങളും ആയിട്ട് പോകില്ല ഇതിലിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഞമ്മള് മതങ്ങള് വേർതിരിച്ച് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കച്ചറ കൂടുന്ന ഒരു അതപ്പതിച്ച ഒരു സമൂഹമായിട്ട് എനിക്ക് തോന്നി ഞമ്മള് എനിക്ക് തന്നെ നോക്കുമ്പോൾ മനസ്സിലായി എന്തായത് ഒരു എപ്പടേം കൊണ്ട് ഒരു എന്താ പറയാ ണ്ടാക്കുന്ന ഒരു വർഗീയത നല്ലത് ചെയ്താലും വർഗീയത എന്ത് ചെയ്താലും പറയും ഇങ്ങനെയുള്ള ഒരു ദിനെ നമ്മൾ മാറ്റി നമ്മളൊരു സന്ദേശം കൊടുത്ത് ഒരു അർജുന് ഒരു മനാഭ അങ്ങനെയുള്ള കുറേ ആളുകളും കൂടെ ഉണ്ട് നമ്മൾ കൂട്ടായി പ്ര പ്രയത്നിച്ചിട്ടാണ് ഈ ഒരു വിജയം സ്വന്തമായിരിക്കുന്നത് ഇതിന് വിജയമേ ഞാൻ പറയുള്ളൂ ഒരു സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത കാര്യത്തിന് നമ്മൾ സാധിച്ചു അത് ആരാ വല്യ സാധാരണക്കാരായ ഈ മുഖത്തുള്ള ഈ ആളുകൾ ഇങ്ങനെ തുടങ്ങി അവിടെ അങ്ങനെയുള്ള ആളുകളുള്ള നാട്ടിലാണ് നമ്മളെ അപ്പൊ ഇതൊക്കെ ഒരു മത മതസോഭാർദ സാഹോദര്യ അതിപ്പോ ആരെയൊന്നുമില്ല ആരായാലും അർജുന അതാണ് മനുഷ്യയിലെ ലോകത്തുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കും മലയാളികൾ മനുഷ്യ രണ്ടാമത് ഒരു വലിയൊരു ഒരു വലിയൊരു സംഭവമാണ്

പക്ഷെ കൊടുത്തത് സാധനം അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചെടുക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ നിങ്ങൾ വാക്ക് വേർഡ് ഉപയോഗിക്കരുത് ഒരാൾക്ക് പ്രോമിസ് കൊടുക്കരുത് ഞാൻ പ്രത്യേകിച്ച് മക്കളോടാണ് ഈ സംസാരിക്കാൻ ഉദ്ദേശിച്ചത് വന്നത് ഞമ്മളൊരു വാക്ക് കൊടുത്ത് അതിൽ ഞാൻ ഒരാൾ മാത്രമല്ല എന്റെ ടീമുള്ള മുഖത്തുള്ള ആള് അടക്കുള്ള ആളുകൾക്ക് ഒരു ഗ്രൂപ്പിലൊക്കെ നമ്മൾ നമ്മൾ കൊടുത്ത വാക്ക് അതിന്റെ പിന്നിൽ നഷ്ടങ്ങളുടെ കണക്കിൽ പറയേണ്ട ആവശ്യം അത്രമാത്രം നഷ്ടങ്ങൾ ഉണ്ടായി ഞാൻ ഇതിനെക്കാളും കുറച്ചും കൂടി ഗ്ലാമറുള്ള ആളായിട്ടും അവിടുത്തെ വെയിലും ഇങ്ങനെ മൂന്നാമത് കുടുംബ ബന്ധം ഒരു പ്രതിസന്ധി എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കും ആ ദിവസം ഞാൻ പോകുമ്പോ ആദ്യ ദിവസം വന്ന ആളുകളാണ് ഇപ്പൊ ലാസ്റ്റ് ആദരിച്ചൊക്കെ പറഞ്ഞ ആളുകൾ അങ്ങനെ കൊറയണം അതായത് ഒരു പ്രശ്നം വരുമ്പോ ഇപ്പത്തെ കാലത്ത് നമ്മള് അണു കുടുംബായിട്ടും ഇതായിരിക്കും അവൻ്റെ പ്രശ്നവും എന്തായിക്കോട്ടെ മൂന്നാപ്പനെ അങ്ങനെ പറഞ്ഞു നമ്മൾ ഒരു കുടുംബം മൊത്തം പിന്നിൽ പിന്നില് നിൽക്കുകയാണ് അത് ഇന്നലെ എനിക്ക് പ്രശ്നം ആയിക്കോട്ടെ സ്റ്റാർട്ടിങ് മുതൽ എന്തിനും അല്ലാതെ ഈ സാധാരണക്കാരൻ ഒരു കോടിയുറുപ്പിന്റെ ഗഡ്ജ് കൊടുക്കാൻ ചെങ്കുറ്റത്തോട് കൂടി പറയണമെങ്കിൽ പിന്നിലൊരു കുടുംബം ധൈര്യത്തിൽ പറയാം സപ്പോർട്ട് ഒരു കുടുംബ സപ്പോർട്ട് എപ്പോഴും നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും വരുന്ന സമയത്ത് അത് നിങ്ങള കുടുംബത്തിലെ അംഗത്തിന് എന്താകണം ഓടി ചേർത്ത് പിടിച്ചാൽ എന്ത് മനോഹരം ഉണ്ടാവുന്ന കുടുംബ ബന്ധങ്ങൾ നമ്മൾ അവിടെ അതും സാധിച്ചു നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ അറിയപ്പെടാ ലോറിയുടമനാഭ ഉടമ എന്ന് പറയുമ്പോൾ നമ്മ കൂടെ തൊഴിലാളിനെ സംരക്ഷിക്കേണ്ട ഉത്തരവായിരിക്കണം അതിന്റെ ഉടമക്കുണ്ട് ആദ്യം ഉടമക്ക് മനസ്സിലാവണം ഈ തൊഴിലാളിയാണ് വീട്ടില് ഞമ്മക്ക് ചിക്കൻ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി തരുന്നത് ഈ പാവ തൊഴിലാളികൾ ജോലി ചെയ്തിട്ടാണെന്ന് ഉടമക്ക് ബോധ്യം ഉണ്ടാവണം ഈ ഉടമക്ക് ആ ബോധ്യമുണ്ട് ഞാന് ജീവിച്ചത് ജോലിക്കാരെ കൊട്ടാം അപ്പൊ തിരിച്ച് ഒരു ജോലിക്കാരൻ ഒരാപത്ത് വരുമ്പോ നിക്കണം ഞാൻ ഒന്ന് കാണിച്ചു കൊടുത്തു പിന്നെ പറയാനാണെങ്കില് ഒരു കാര്യം കൂടി പറയാൻ പറ്റും ചെയ്തേ നന്ദി പ്രതീക്ഷിക്കരുത് നിങ്ങൾ ചെയ്യി പ്രതീക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിഷമം ഉണ്ടാവും ഞാൻ ഈ വിഷയത്തിൽ ഒരു നന്ദി പ്രതീക്ഷിച്ചില്ല ഞാൻ ചെയ്യേണ്ട കടമ വൃത്തിയായിട്ട് ഞാൻ ചെയ്ത് അതിന്റെ കൂടെ ഉള്ള ആളുകൾ പിന്നെ അടുത്ത പറഞ്ഞ ഒരു മണിക്കൂറിന്റെ കൂടെ ജീവിച്ചാൽ മതി ഞാൻ ആരാറി അപ്പം എല്ലാരോടും നന്ദി പ്രതീക്ഷിക്കാതെ നല്ല പ്രവർത്തികൾ ചെയ്യാൻ ഇതേമാരത്തെ ഒരു സുന്ദരമായ നാട്ടിൽ ഞാൻ വന്നതിൽ ഞാൻ അഭിമാനിക്കാണ് തീർച്ചയായിട്ടും ചില വിഷയങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ആരെയും വിഷമിപ്പിക്കരുതെന്ന് വിചാരിച്ച് കിണ്ടാതെ നിൽക്കുക സ്നേഹം കൊടുക്കുക ആരും പിഴങ്ങിയാലും എത്തിയത് അങ്ങനെ ചിന്തിച്ചാൽ എല്ലാവരും ഒരാളെ താന്നു വിചാരിച്ചിട്ട് മുന്നോട്ട് പോകാനില്ല ചെയ്ത കാര്യങ്ങൾ അറിയപ്പെടണമെന്നാഗ്രഹമില്ല എനിക്കൊരു ചോദ്യം ചോദിക്കാൻ എന്നോട് പറഞ്ഞ് ഇനി മുതൽ ഒരു മാധ്യമപ്രവർത്തകൻ ഇന്ന് പറഞ്ഞ അംഗീകാരങ്ങൾ വാങ്ങാം

ും അതിനല്ല ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു വേദി തന്നുകഴിഞ്ഞാല് ഞമ്മക്ക് കാലം കൊണ്ട് കുറച്ചാണെങ്കിലും നന്നാക്കി എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് കൂടെ നന്നായി എല്ലാരും